ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ഇരിഞ്ഞാലക്കുട പുല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് പുല്ലൂർ ഒരു 8 സെൻറ്റ് സ്ഥലവും 2200 സ്ക്വയർ ഫീറ്റ് വീടും കാണാൻ വേണ്ടിയിട്ടാണ്, വിൽക്കാനുള്ള വീടാണ് കേട്ടത്, കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് വീട്. ഈ നേരെ കാണുന്ന വീട് കണ്ട, അതിന്റെ മോഡൽ കണ്ട, നല്ലൊരു കപ്പൽ പോലത്തെ ഒരു മോഡലാണ്. ഇത് ഇങ്ങനെ ടാറിങ് കണ്ട, നല്ലൊരു വീടാണ്. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു എൻട്രൻസ് കണ്ട. ഇത് കയറി വരുന്ന കാർ പോർച്ച്. നല്ല ഡബിൾ ഡോറാണ് ഇതിന് വന്നേക്കണത്. രണ്ട് ഡോറാണ് വന്നേക്കണത്. ഇത് കയറി വരുന്ന ലിവിങ് റൂം. ലിവിങ് റൂമിൽ നിന്ന് ഡൈനിങ്ങിലേക്ക് സെപ്പറേറ്റ് ചെയ്താണ് കേട്ടോ. അപ്പോൾ ഇതിന് 3 ബെഡ്റൂമാണ് ടോട്ടലുള്ളത്. ഇതൊരു ബെഡ്റൂം, അത് അടച്ചിട്ടേക്കണ്. ഇത് സെക്കൻഡ് ബെഡ്റൂം. ഇതിന്റെ ഇവിടെ ഡ്രസ്സിങ് റൂം. അടുത്ത ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇത് ഡ്രസ്സിങ് റൂമാണ് കേട്ടോ. അത് ഇപ്പുറത്ത് അടച്ചിട്ടേക്കണ റൂമും ഇതുപോലൊക്കെ തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആളുണ്ട്, അതുകൊണ്ടാണ് അതെടുക്കാത്തത്. ഇത് അപ്സ്റ്റെയർ, അല്ലെങ്കിൽ സ്റ്റെയർ, ഇതിന്റെ ഇടയിൽ കിച്ചണുണ്ട്. ഇതിന് താഴെ 2 ബെഡ്റൂമാണ് കേട്ടോ വരുന്നത്. കിച്ചൺ നല്ല സ്പേസ് ഉണ്ട്, വലിയ കിച്ചണാണ് കേട്ടോ. ഇത് സെക്കൻഡ് കിച്ചൺ. ബാക്കിൽ വർക്ക് ഏരിയ ഉണ്ട്, ഗ്രില്ലൊക്കെ ഇട്ട്. മുകളിലേക്ക് പോവാം.
നല്ല നന്നായിട്ടുള്ളൊരു വീടാണിത്. നല്ല മോഡേൺ ആയിട്ടുള്ള വീടാണ് കേട്ടോ ഇത്. ഇത് മുകളിലത്തെ ബെഡ്റൂമുണ്ട് ഇവിടെ. ഇതിനും ഇവിടെ ബാത്റൂമുണ്ട്. ഇതിനവർ ഉദ്ദേശിക്കുന്ന വില എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 65 ലക്ഷം കേട്ടോ ഇവർ ഉദ്ദേശിക്കുന്ന വില. ഒരു മിനിറ്റ്, ഡോറും തുറക്കും. ഇവിടെ ഒരു ഓപ്പൺ പ്ലേസ് ഉണ്ട്. ഈ വീടിന് 2200 സ്ക്വയർ ഫീറ്റ് വീടിന് അവർ ഉദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 65 ലക്ഷം. ഇനി പാർട്ടിയായിട്ട് സംസാരിച്ചാൽ നെഗോഷ്യബിളാവും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇരിഞ്ഞാലക്കുട ചുറ്റുവട്ടത്തും. ഓക്കെ, പിന്നെ ഇവിടെ ബാക്കിൽ സ്പേസ് ഉണ്ട് കേട്ടോ. അത് ഈ ബാക്കിൽ ഡോറുണ്ട്. അവിടെ നിന്ന് ഒരു റൂം എടുക്കണമെങ്കിൽ എടുക്കുകയും ചെയ്യാം. ഓക്കെ, ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് വെറും 150 മീറ്റർ ദൂരമുള്ളൂ. അതേപോലെ തന്നെ.